ലഗേജുകളൊക്കെ കെട്ടി. ഇത്രയും ലഗേജ് ഒരുമിച്ച് പോവോ?
ആ ആ പോകും, കുഴപ്പമില്ല.
ആ, അങ്ങനെ കൊല്ലത്തോട്ട് തിരിച്ചു പോവാണല്ലേ?
ശരിയുള്ളൂ. ആ.
വന്നിട്ട് പത്ത് പതിനഞ്ച് ദിവസമായില്ലേ?
പതിനഞ്ചല്ല, ഇരുപത്തഞ്ച് ദിവസമായി.
ഏ ഇരുപത്തഞ്ച് ദിവസമായില്ലേ?
ഉം.
ഓക്കെ. അങ്ങനെ ഗുജറാത്തിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അതെന്താ രാത്രി പോയാൽ പോരായിരുന്നില്ലേ?
ഗുജറാത്തിൽ പോയി, കൊടൈ എന്റെ കൊടൈക്കനാലിൽ പോയി. ആ, കുട്ടികളുണ്ടേ.
ആ.
രാത്രി പോയ അമ്മ പറയണ ബുദ്ധിമുട്ടാവും.
ഉം, രാത്രി ശരിക്ക് രാത്രിയാണ് യാത്ര സുഖം.
ആ, രാത്രിയാണ് യാത്ര സുഖം, തിരക്കില്ലാതെ പോയായിരുന്നു. രാവിലെ അങ്ങ് എത്തിയ രാത്രി പോയാ.
ഉം. ഇന്നിപ്പോ ഇലക്ഷനൊക്കെ ആവോണ്ട് ചെലപ്പോ.
ഇലക്ഷൻ, ആ, തൃശ്ശൂരിലുള്ള ഇലക്ഷൻ.
ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ ഇലക്ഷൻ കഴിഞ്ഞല്ലോ.
അല അലേനി കൊണ്ടോയിക്കോളി, അലേനി കൊണ്ടോയിക്കോളി. ആ, ടാറ്റാ
ഓളെ കൊണ്ടേക്കോ.
ഞാൻ ഖത്തർ ഖത്തറിൽ പോകുന്ന തിരികെ
ടാറ്റാ ടാറ്റാ. നിങ്ങളും പോണ്ടോ? ഏ എന്നാ ഒരുങ്ങിക്കോളി.
ഇതാ ഞാൻ എന്റെ വേഗം.
എവിടെ?
വേഗമുണ്ട്.
ആ, അമ്മ വേഗം കൊടുത്തോളി.
അദ്ദേഹം പോയാണ് നമ്മളോട്.
ട്രെയിനിൽ പോകുമ്പോ പിന്നെ ബാഗിന്റെ ആവശ്യമില്ലല്ലോ അല്ലേ?
നമ്മളിപ്പോ
ട്രെയിനിലാ പോണ്.
ഞങ്ങൾ ഖത്തർ പോകുമ്പോ നിങ്ങളെ ഞാൻ ട്രെയിനിലേക്ക് ആക്കി തരാം. നേരെ തിരുവനന്തപുരത്ത് പോയി ഇറങ്ങിയായി.
അത് തന്നെ, തിരുവനന്തപുരം വരെ ഉള്ള ടിക്കറ്റ് ഉള്ള ട്രെയിനിൽ എടുക്കണേ.
ട്രെ ആ, അതാകുമ്പോ അവിടെ ചെന്ന് ഇറങ്ങാലോ.
ലാസ്റ്റ് തിരുവനന്തപുരം വരെ ഉള്ള, അതാകുമ്പോ ഉമ്മാക്ക് പേടിക്കണ്ട.
ആ, ട്രെയിൻ എവിടെ നിൽക്കണ വെച്ചാ അവിടെ പോയി ഇറങ്ങിയായി. മറ്റേ
ലാസ്റ്റ് എവിടെയാണ് നിർത്തുന്നത്?
ഇവിടുന്ന് വരുന്ന ട്രെയിനൊക്കെ വർക്കല സ്റ്റോപ്പുണ്ട്.
ആ അവർക്കുള്ള സ്റ്റോപ്പ് ഉണ്ട് അല്ലേ?
അല്ല, അതായിരിക്കും ചിലപ്പോ അറിയത്തില്ലെങ്കിലേ.
അദ്ദേഹം വരുന്ന
ഏ
ടിക്കറ്റ് എടുത്തിട്ടില്ല.
പോവാ.
എന്ന് ബാഗ് മാത്രം എടുത്തുള്ളൂ, കുട്ടീനെ എടുത്തില്ലേന്ന്.
ഉണ്ടോ? പോവാ പോവാ.
ഏ
കുട്ടിനെ എടുത്തു, കുട്ടിനെ എടുക്കാനൊക്കെ അറിയാം. ബാഗാണ്ട് വെച്ചാലേ കുട്ടിനോട്.
അതാണ് മെയിൻ, അതാണ് മെയിൻ.
ആ, ഞാൻ വിചാരിച്ചത് വന്നിട്ടാണോന്ന്.
ഉണ്ടോ? ഉണ്ടോ?
അലേഹ ടാറ്റാ
പതുക്കെ പറയും, കുട്ടിനെ എടുത്തിട്ടില്ല വെച്ചാ.
ടാറ്റാ ടാറ്റാ. കൊല്ലത്തേക്കാ എല്ലാ എല്ലാരോടും ടാറ്റ പോവാണ്.
പോണ് അറിയും.
അങ്ങനെ ഗൈസ്, ഇരുപത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ചക്കര വീണ്ടും ആ, അണക്ക് എണ്ണ അല്ലെങ്കിൽ സിനുവിന് കറക്റ്റ് എണ്ണ ഉണ്ട്.
ഇരുപത്തഞ്ച് ദിവസമായോ വന്നിട്ട്? എനിക്കറിയില്ല, ഞാൻ എണ്ണിയില്ല.
സിനുവിന് കറക്റ്റ് എണ്ണ ഉണ്ട് അല്ലേ സിനു?
പറയാൻ വരികയെന്ന് കൊണ്ടാക്കാൻ പോയാക്കാരെന്ന്.
എന്ത്?
ആ ഗൈസ്, ഇരുപത്തഞ്ച് ദിവസമൊക്കെ അങ്ങനെ നിക്കാൻ പാടുണ്ടോ പറയും.
പാടുണ്ടോ അല്ലേ?
ഏ
ഇല്ല.
സിനുവിന് കറക്റ്റ് എണ്ണ ഉണ്ട് എന്ന് പറഞ്ഞല്ലേ?
എണ്ണ എങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. വാപ്പനോട് വീഡിയോ എടുത്തിട്ട് പതിനഞ്ച് ദിവസമായിരുന്നു. വാപ്പൻ പതിനഞ്ചല്ല കേട്ടോ, ഇരുപത്തഞ്ച്. ആ, ഇരുപത്തഞ്ച് ദിവസമായോ? അപ്പോഴന്നെ ഞാൻ ഇരുപത്തഞ്ച് ദിവസമായോ.
അങ്ങനെ തിരിച്ച് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഭാര്യമാരുടെ സിറ്റുവേഷൻ എങ്ങനെയാണ്?
ഒന്ന് ആമയാവും, അവിടുന്ന് മൊയലാവും, ഇവിടുന്ന് പോകുമ്പോ ആമ.
അത് ഏ നിങ്ങൾക്ക് പോവാൻ ആ
അതെങ്ങനെ ഇങ്ങോട്ട് ചാടിയാ ഇവിടുന്ന് വല്ലേ.
അല്ല, അവിടുന്ന് അവിടെ പോയാലും ഇവിടെ ആമയോ?
ആ, അതായത് സാധനങ്ങളൊക്കെ പെറുക്കിയൊക്കെ മൊയലിന്റെ ഭാര്യ സ്പീഡാക്കാരോ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ.
അതെങ്ങനെ? ആ ആ
ഇവിടുന്ന് ഇങ്ങോട്ട് പോകുമ്പോ ആവടെ ഭാര്യ എടുത്ത് വെച്ച്.
സാധാരണ നിങ്ങൾക്ക് അങ്ങോട്ട് പോണത് ഇഷ്ടാ?
ആ, ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്.
ആ, കുട്ടീനെ എടുത്തു പോവാ പോയിട്ട് എടുത്തു വാ. അത് ഇപ്പൊ പോണ് കാണണ്ടേ? മുട്ട,
മൊട്ടേ, അല്ല മൊട്ടേ, നല്ല പശുവിനി.
എന്റെ മുട്ട നീച്ച് ടേ നീച്ചില്ലേ? ഓലൊക്കെ പോവാ അത്ര മുട്ട. ആ ചോ ഓരൊക്കെ പോവാണ് പറഞ്ഞ്.
ടാറ്റാ. ഫ്രണ്ട് പോവാണ്, എന്റെ ഫ്രണ്ടില്ലേ എന്നെ പോവാണ്.
അയ്യക്കുട്ടോ,
അയ്ബൂട്ടാ ഇവിടെതാ പോവത്രേ പോവത്രേ.
കുട്ടു
അയ്യക്കുട്ടോ.
കുട്ടു
ആയ്
പനി
അയക്കുട്ട അല്ലാനെ കുട്ടി.
ആർക്കാ ജലദോഷം?
അതിന് ദോഷം കുറച്ച് വിട്ടിരുന്നോ ചക്കരെ.
ജലദോഷം പിടിച്ചോ? ആ ആ മറ്റേ മരുന്ന് ഒറ്റിച്ചു കൊടുക്കണ്ടേ നിങ്ങള്? സൈലൻസറോ?
ഉം.
സൈലൻസ് അറിയണോ?
ആ സലൈന് സലൈന് സലൈന്.
സപ്രസറാ. ആ- ആവി കൊടുത്തു. ആവി എടുത്തില്ലേ? ഇന്നും കൊടുത്തില്ലേ?
ഏ
ആവി കൊടുക്കുന്നുണ്ട്.
ആവി കൊടുക്കണ്ട്,
ആവി
ഇനിയിപ്പോ അവിടെ പോയിട്ട്
മരുന്ന്
കൊടുക്കുന്നുണ്ട്.
ആവി കൊടുക്കും.
കൊടുക്കണ്ട്.
ഉം.
മേടിച്ചത് ഏ ഗുജറാത്ത്.
ഗുജറാത്ത് ബാഗ്. ആ പിന്നെ ഇതൊക്കെ ഡ്രസ്സ് അല്ലേ?
ഒക്കെ ഡ്രസ്സുകള് കുഞ്ഞിൻ്റെത്.
നിങ്ങൾ വോട്ട് ചെയ്തോ?
ഇല്ല, പോണേ.
എപ്പോ?
പോയി ചെയ്യാം.
ഞാനൊരു ഉച്ചക്ക്.
ഉച്ചക്കോ?
ഇതില്ല.
ആ പിന്നെ എനിക്ക് ഞാൻ എന്റെ പൗരനല്ലേ, എനിക്കുണ്ടാവുമല്ലോ. ഇവിടെ മക്കളെ കഴുത്ത് നേരെ പിടിക്കില്ല, കൈ നേരെ പിടിക്കില്ല, എന്നിട്ട് ഇവർക്ക് ഡിപ്രഷനും.
ഞങ്ങൾ അങ്ങനെ തന്നെയൊക്കെ ലേസൊട്ടി.
ഇനി അനക്ക് അവിടെ പോയ ഡിപ്രഷൻ വരും.
എന്തിന്?
കൊറേ നേരമായി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ അങ്ങനെ മെനക്കെടണ്.
അതാണേ കുറേ നേരം.
ഇവളിടക്ക് പറയുന്നുണ്ട് ചക്കരക്ക് ഡിപ്രഷനാണെന്ന് പറയൂ.
അത് ചില നേരത്തൊക്കെ വരും.
ഇവള് പറയും ഇവൾക്കും ഡിപ്രഷനാണെന്ന്.
അതൊക്കെ ഇവിടെ ആണെങ്കിലും അവിടെ ആണെങ്കിലും ചിലപ്പോ
ഊഞ്ഞാലി കെട്ടിയിടൂലേ
ഏ
വന്നിരിക്കും.
ഊഞ്ഞാലിന്റെ ആ പോലെ.
അത് ഇവിടെ ആണെങ്കിലും അവിടെ ആണെങ്കിലും വന്നിരിക്കും.
ഹായ്,
അപ്പൊ ആ സ്റ്റെപ്പ് കയറൂലേ അവള്?
ഇനി എന്നാ വരിക?
അടി പിടിക്കും, മറിഞ്ഞു വീഴും.
ഏ
ഇങ്ങോട്ട്
നിങ്ങൾ അങ്ങോട്ട് വായോ എന്നിട്ട്.
ഇനി വരാറാകുമ്പോ മുട്ടുത്തു.
വരൂ. കൊടു.
ഉം.
വേണ്ട, വരൂ.
ഇപ്പൊ കൗലൂലേ?
ഇതെന്താ, ഇതെന്താ, ഇതെന്താ?
കൗലും ഇടക്കൊക്കെ തോന്നിയ.
ദാദാ.
അയാലേ ഈ നേരത്തൊക്കെ കൗല തുടങ്ങിന്നല്ലോ.
ഓരോരുത്തരും ഓരോ ഇതിന് മടിയാണ്.
അവിടെ വലിച്ചു ആ
ഏ ഇതെത്ര അഞ്ച് മാസം ആറ് മാസമായില്ലേ?
പിന്നെ നമ്മള് കൗത്തിട്ട പിന്നെ എല്ലാ
തിന്നാൻ കൊടുത്തോ?
ഇല്ല, അവിടെ പോയിട്ട് തിന്നാൻ കൊടുക്കും.
ചോറൂണ്
താഴെ ആ ലൈറ്റിൽ കെട്ടില്ല.
രണ്ടീസത്തിനുള്ളിൽ കൊടുക്കും.
ചോറൂണുണ്ട് ഗായ്സ്. അടിച്ചെടുത്താ കാണും. വേണ്ട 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 വേണ്ട, ഫോട്ടോ പൊന്തട്ടെ പൊന്തട്ടെ.
തൊട്ടിൽ കമ്പി വെക്കട്ടാ. ആ തൊട്ടിൽ കമ്പി അടിയിലൊക്കെ വെച്ചാ. അടിയിൽ ചെറുതുണ്ടെങ്കിൽ വെക്കാൻ.
എന്താ മോക്കൊക്കെ ഇങ്ങനായി?
അതിന് പനി വന്ന് കേടാ പാവട്ടോ.
പനി വന്നിക്ക. ആജോ കുട്ടിക്ക് പനി വന്നിക്കണേ.
ഞങ്ങളുടെ എത്തുമ്പോഴത്തേക്ക് കൊയങ്ങും.
എന്താ കയ്യുമ്മ കൂടെയൊക്കെ എന്താ? ഏ അങ്ങനെ ഗൈസ്, കൊല്ലംകാര് കൊല്ലത്തോട്ട് പോവുകയാണ്.
കൊല്ലങ്കാര് കൊല്ലത്തേക്ക് പോവുകയാണ്.
കുറേ മണിക്കൂറുകൾ ഓൽക്ക് യാത്ര ചെയ്യണം.
അതെ,
ഉമ്മാക്കും പോവാൻ പൂതിയുണ്ട്, പക്ഷെ ഉമ്മാനെ നമുക്ക് വിടണം അല്ലേ? പോണ്ട വെച്ചിട്ട് ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. ഏ അല്ലേ?
അതങ്ങനെ തന്നെയടി.
എന്ത്?
അവരാരെ കുടിക്ക് വരിക പറഞ്ഞ അന്ന് ഉറക്കമുണ്ടായില്ല, ഒന്നുണ്ടായി.
ആ അത് ശരിയാണ്. അത് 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 പറയുന്ന ഞാൻ കേട്ടിക്കണ്.
ആ.
മരുമക്കള് അവിടെ നാലു ദിവസം നിന്ന് കഴിഞ്ഞാൽ ഓളെന്താ അവിടെ നിക്കണം, മകള് രണ്ടു ദിവസം നിന്നിട്ട് പോയി കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങും അല്ലേ? അതാണ് കറക്റ്റ് അമ്മായിമ്മ പോര് ഇവിടെ.
നിനക്ക് മനസ്സിലാവണില്ല. അമ്മായിമ്മ പോരല്ല പറയണത്.
ഏ അമ്മായിമ്മ പോരന്നെ.
അത് എല്ലാ
നിങ്ങള് ഇവിടെ ഭയങ്കര അമ്മായിമ്മ പോരാണ്. നിങ്ങള് നിങ്ങൾ എന്റെ ഭാര്യ വല്ലാതെ ഇവിടെ ചൂഷണം ചെയ്യുന്നുണ്ട്
ഇത് ആ ആയിക്കോട്ടെ, സഹിച്ചങ്ങോട്ട്.
കേട്ടോ. അത് അതെനിക്ക് മനസ്സിലായി. കാരണം ഉമ്മ ചൂഷണം ചെയ്യുന്ന മാതിരി തോന്നുന്നുണ്ടോ?
ആഹ്, അതല്ല മനസ്സിലായി.
ഏ
ഞാനതല്ല
ഈ ഓവർ തടി കൂടിക്കണ്. ഈ തടി, ഈ ഹൈറ്റ് ഇല്ലാത്ത ആൾക്കാർ തടിച്ചെന്താ പറയോ? ഈ ഫുട്ബോളിൽ ഇപ്പൊ ഇതാണ്ടോ കാറ്റടിച്ച മാതിരി ഇതൊക്കെ ബലൂണൊക്കെ ഇടണ്ടോ, ഇതേമാതിരിയാണ് ഇപ്പോ ചെറിയ രണ്ട് കാലും അലാക്കിന്റെ ശരീരവും.
ഇപ്പൊ പട്ടാമസിന്റെ മാതിരി. ഇപ്പൊ പട്ടാമസില്ലേ
അങ്ങനെ ഗായ്സ് യാത്ര തിരിക്കുകയാണ്. ഇപ്പൊ തോന്നുന്നുണ്ട് എനിക്ക് ഇത്രയും ദൂരം.
വേണ്ടിയിരുന്നില്ല.
എന്നെ നോക്കണേ.
പ്രേമത്തിന്റെ കണ്ണും മൂക്കില്ലാതെ കുറ്റല്ലേ?
അപ്പൊ കണ്ണും മൂക്കും നോക്കിയില്ല ദൂരെ.
അപ്പൊ ദൂരെ
ഏ ഏ
തോന്നുന്നുണ്ട് ഇപ്പൊ ഒക്കെ ശരിക്കും തോന്നുന്നുണ്ട്.
എന്ത് ഉണ്ടോ?
ഇപ്പൊ ശരിക്കും തോന്നുന്നുണ്ട്.
ഏയ്
അല്ല, ഈ വീട് ഓര് കാണുന്നോണ്ട് പിന്നെ പറയാൻ പറ്റൂലല്ലോ അല്ലേ?
അല്ല, ഓല് കാണുന്നതിന് കൊഴപ്പല്ല. ഇപ്പൊ ഇവിടെ ഒരാൾ ബാഗ് എടുത്തു ഇവിടെ കുത്തിരുന്ന അറിയോ?
എന്ത് അങ്ങനെ അങ്ങനെ ഞാൻ ഒരു പ്രാങ്കൊക്കെ ചെയ്യണം വിചാരിച്ച് ഇങ്ങനെ ഈ മക്കളുള്ളതുകൊണ്ട് പ്രാങ്കൊന്നും നടക്കണില്ല.
ഉം. അതിനിപ്പ അടുത്ത ഇതാവട്ടെ.
ഇതാണ്ടോ ഒരാൾ നടക്കണേ കൗത്തിൽ കെട്ടിയിട്ട്. ഇതിനെ കൊണ്ടോയിക്കോളിട്ടാ.
എന്താ അതിനെവിടത്തെ
ഏ ഇതിനെ കൊണ്ടോയിക്കോളി. ഇതിനെ ഇരിക്കണേ.
അല്ല, ഒരു സാധനങ്ങൾ വെക്കുക.
കഴിഞ്ഞു, സാധനങ്ങളൊക്കെ കഴിഞ്ഞു. ആ
പോകാൻ തോന്നില്ലെങ്കിൽ ഒന്നോട് പോയിക്കോളാൻ പറഞ്ഞു.
ഏ
ഒന്നോട് പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അല്ല അതന്നെ ഇച്ചു കൂടി പോകാടി ട്രെയിനിലേ.
അല്ലേ?
ഏ
എന്നിട്ടേ എന്നിട്ട് പതുക്കെ വാക്ക് മാറ്റിട്ടോ ആ പോളെ നേരത്തെ.
ഇല്ല ഇല്ല, വാക്ക് വാക്കില്ല.
അല്ലെങ്കിൽ ഓനെ വിളിച്ചത് വെക്കോ അറിയോ?
ഞങ്ങക്ക് ഇവിടെ വെച്ചിട്ട് വേണം പോകടി.
എന്ത്?
നിങ്ങക്ക് ഹോട്ടലിലും ചോറുണ്ട്, ഞങ്ങൾക്ക് നിങ്ങൾ പോയിട്ട് വേണം വെച്ചാ വെക്കാൻ.
അങ്ങനെ കാറിൽ ലഗേജ് ഒക്കെ ആക്കി.
ആറ് മണിക്ക് ഒരുങ്ങാൻ തുടങ്ങിയതാ.
ഏ ആറ് മണിക്ക് എല്ലാരും നീച്ചിപ്പഴ.
നീച്ച് ഒരുങ്ങാൻ തുടങ്ങിയതാ. നേരെ സമയം എത്രയായി? പന്ത്രണ്ടോ?
എല്ലാവർക്കും ടാറ്റ.
എങ്കിലേ അമ്മ
ആ
ടാറ്റാ
വീട്ടിലേക്ക് വരാറിയാ.
ടാറ്റാ
എനിക്കൊന്നും വേണ്ട. മൂക്കിൽ മരുന്ന് വെച്ചിട്ടോ.
ടാറ്റ ടാറ്റ പറ, ടാറ്റ പറയല്ലേ?
അതൊരു പോട് ഇടക്ക്.
ടാറ്റാ
അലേഹ എവിടെ? അലേഹ പോയി.
അല്ലേ ടാറ്റ.
ഏയ് അത് കജ്ജു വല്ലാതെ പൊന്തണില്ല.
ടാറ്റാ.
ഇനി ഞാൻ പിന്നേക്ക് ഇങ്ങനെ പോരുമ്പോ കരയുണ്ടോ നോക്കട്ടെ കേട്ടോ.
ടാറ്റാ അലേഹ.
ടാറ്റാ.
ആ ജോ
ഞാൻ ടാറ്റ പറയുന്നത്.
നിങ്ങ ആ പിന്നെ
പോയി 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 ഓല് പോയി. ടാറ്റ പറ.
പോയി.
ടാറ്റ. ആ ആയിക്കോട്ടെ,
അറക്കി വിട്ടോക്ക, അറക്കി വിടുറ.
ഇറക്കി വിട്ട് അങ്ങോട്ട് പോവാത്.
ഇല്ല,
ചക്കരയും അലേനയും അലാനിയും അലേഹൊക്കെ പോവുക. ആ ഗേറ്റ് അടച്ചോളി, ഗേറ്റ് ഗേറ്റ് അടച്ചോളി.
അറക്കൊന്നും വേണ്ട.
ഏ അനക്കിത് കാണുമ്പോ അനക്ക് എന്റെ വീട്ടിൽ പോകാൻ തോന്നുന്നുണ്ടോ? പോ തോന്നിട്ട് കാര്യമില്ല, അവിടെ ആരും ഇല്ലല്ലോ. ഈ സഹിച്ചവിടെ ഇരിക്കല്ലേ പോവാൻ പറ്റാതെ. നമ്മളെ ഏ എന്ത്
ആളുണ്ടേ ഇപ്പൊ നിങ്ങള് വിടും. ആൾക്കാരുണ്ടേ ഇപ്പൊ നിങ്ങള് വിടും. ആൾക്കാരുണ്ടേ ഇപ്പൊ നിങ്ങള് വിടും.
അന്നൊക്കെ വിടാനിട്ട് അന്നൊക്കെ വിട്ടതിന് കണക്കുണ്ട് ഇവിടെ. ആഴ്ചയിൽ ആഴ്ചയിൽ ഇജ്ജ് അന്റെ പേരേക്ക് പോയിനി. ഏ എന്തേ ഇനിയിപ്പോ അന്റെ വീട്ടുകാര് വന്നു കഴിഞ്ഞാൽ ഇജ്ജ് അവിടെ തന്നെ ആവൂലേ?
പറയണില്ല ഇവിടെ ഞാൻ. ഉം.
ഓക്കെ, ഇൻഷാ പോയിട്ട് എത്തിയിട്ട് വിളിക്ക്. ഓ ശരി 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 ശരി. ഏ ആ കുറച്ചൊക്കെ കിട്ടണം അങ്ങോട്ട് വേരി. ഹലോ, ചക്കരി നിജാസും ഫാമിലി ഉമ്മി വാപ്പി അലാനൊക്കെ തിരിച്ച് കൊല്ലത്തോട്ട് പോയി അല്ലേ?
മാമു മാമു
ഓലുള്ളപ്പോ നല്ല രസേനി ഇവിടെ ആൾക്കാർക്ക് ആളുണ്ടേനി.
അയ്യേ,
ഏ എന്തേ?
ഇതടിഞ്ഞിട്ടില്ല.
ആ അങ്ങനെ ഫോൺ അടിക്കണേ. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ, അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഏ, ഇനി ഫുഡ് കഴിച്ചിട്ട് പോകാൻ വേണ്ടി നമ്മൾ പറഞ്ഞാണ് പോലെ ആറ് മണിക്ക് ഒരുങ്ങിക്കൽ തുടങ്ങിയാണ് കേട്ടോ. ഏ അപ്പം അതുകൊണ്ട് നമ്മളിവിടെ ഒന്നും വെച്ചിട്ടില്ല. കാരണം ഓല് ഞാൻ പറഞ്ഞ ഓലോട് ആ രാത്രി പോയിക്കോളാനാ പറഞ്ഞത്. സാധാരണ ഓല് രാത്രിയാണ് പോക്കുള്ളത്. കാരണം ഇപ്രാവശ്യം ഓല് എന്താക്കിയാണ്, ഓല് അലേഹച്ച അവിടുന്ന് പോരാൻ കൂട്ടാക്കണില്ല. അതായത് ഓല് ഇപ്രാവശ്യം നേരത്തെ രാവിലെ പോകണം, കുട്ടിനെയും കൊണ്ട് രാത്രി പോകുമ്പോൾ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് ഓലെന്താക്കിയാണ് രാവിലെ പോവാ, നേരത്തെ പോകാൻ നിൽക്കുന്ന ആൾക്കാർ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ഓക്കെ, അതായത് കുട്ടികളും മക്കളും ഒക്കെ ഒരുങ്ങി വരുമ്പോഴേക്കും ആ നേരം ആവുന്ന അർത്ഥം. ഇൻഷാ അല്ലാ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഓല് തിരിച്ച് കൊല്ലത്തോട്ട് പോയി. ഉം, ഇനി ബാക്കി നമുക്ക് പോവാം ഖത്തറിലോട്ട്. ഇനി അതിൻ്റെ ഒരുക്കങ്ങൾ. അപ്പം എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം ഇൻഷാ അല്ലാ. ബൈ.